എല്ലാവർക്കും നമസ്കാരം. ജീവിതപാതയിലൂടെ നാം സഞ്ചരിക്കേണ്ടത് ധൈര്യപൂർവമായിരിക്കണം. പ്രസ്തുത വഴിയിൽ ഭയം നമ്മളെ കീഴടക്കിയാൽ എത്തേണ്ടിടത്ത് ഒരു കാലത്തും എത്തുകയില്ല. ദൈവം നമ്മെ സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല, ജീവിത വഴികളിൽ ധൈര്യപ്പെടുത്തുന്നവൻ കൂടിയാണ്. ഭയപ്പെടേണ്ട എന്ന പ്രചോദനം എത്രയോ തവണ തിരുവചനത്തിൽ ആവർത്തിക്കുന്നുണ്ട്. അനൈസ് നിൻ എഴുതുന്നുണ്ട്, life shrinks or expands in proportion of one's courage. ജീവിതം ഒന്നുമല്ലതായി പോകുന്നതും ജീവിതം വളരുന്നതും ധൈര്യമെന്ന കറേജ് എന്ന ഘടകത്തെ ആശ്രയിച്ചാണ്. ഭയപ്പെടുന്നവൻ്റെ ജീവിതം തിരിഞ്ഞോട്ടം മാത്രമായിരിക്കും. മുന്നേറാൻ അവനൊരിക്കലും കഴിയുകയില്ല. ഒരുവൻ അവനവനെ തന്നെ തിരിച്ചറിയുന്നത് ധൈര്യപൂർവമുള്ള ജീവിത സമീപനത്തിന്റെ ഭാഗമാണ്. ഓപ്ര വിൻഫ്രെ എന്ന് പറയുന്ന പ്രചോദക ചിന്തകൻ പറയുന്നു, life is about finding yourself, embracing your strengths and weakness and being true to who you are. ഇല്ലാത്തത് ഉണ്ടെന്ന് ഭാവിക്കുന്നതും കാപഡ്യത്തോടെ ജീവിക്കുന്നതും അനാവശ്യമായി വികാരങ്ങൾക്ക് കീഴ്പ്പെട്ട് കോപിക്കുന്നതും പൊട്ടിത്തെറിക്കുന്നതും ഭീരുക്കളുടെ ഭാഷയാണ്. ധീരന്റെ ഭാഷ സുതാര്യതയുടേതാണ്. ധീരന്റെ ഭാഷ സത്യത്തിൻ്റെതാണ്. സത്യത്തിന്റെ പക്ഷം ചേരുന്നവന് ജീവിതത്തിൽ ഭയപ്പെടേണ്ട കാര്യമില്ല. യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കുമെന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. കർത്താവിൽ നിന്ന് അകലുമ്പോൾ, കർത്താവിൽ ബലം കണ്ടെത്താതെ പോകുമ്പോൾ നമ്മൾ ഭയത്തിന് അടിമകളായിത്തീരുന്നു. ഭയത്തിന്റെ ഉൽപ്പന്നങ്ങളാണ് നിഷേധ ചിന്തകൾ. നിനക്ക് കഴിയില്ല, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു നമ്മളോട്. ആ ഒരു വലയത്തിൽ നിന്ന് നമുക്ക് പുറത്ത് കടന്നേ മതിയാകൂ. ഒരു വിദ്യാർത്ഥി നിഷേധ ചിന്തയിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അവൻ സമർത്ഥനായി മാറും. നിഷേധ ചിന്തകളിൽ നിന്ന് പുറത്തു കടന്നെങ്കിലേ തൊഴിലിടങ്ങളിൽ ഒരാൾ പ്രശോഭിക്കുകയുള്ളൂ. ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഭയചകിതരായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ വിചാരണ വേളയിലും ക്രൂശീകരണ വേളയിലും അവരെ ഒന്നും പരിസരത്ത് കാണുന്നില്ല. യോഹന്നാൻ മാത്രമേ ഉള്ളൂ. എന്നാൽ കർത്താവ് അവരെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അയക്കുമ്പോൾ അവരുടെ ഉള്ളിലെ ഭയം നിഷ്കാസനം ചെയ്തിട്ടാണ്, അവരെ ശക്തീകരിച്ചിട്ടാണ്, ആത്മാവിൽ ബലപ്പെടുത്തിയിട്ടാണ് അവരെ വിടുന്നത്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ഈ ഭയത്തിൽ ജീവിക്കുന്നവരാണ്. പലപ്പോഴും ജീവിതത്തിൻ്റെ പല തുറകളെയും നേരിടാൻ കഴിയാതെ ജീവിക്കുന്നവരാണ്. എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നിഷേധാത്മകതയുടെ കോട്ടയ്ക്കുള്ളിൽ ഒരു തടവ് പുള്ളിയെ പോലെ കഴിയുന്നവരാണ്. നമ്മുടെ കർത്താവ് സത്യത്തിൻ്റെയും ധീരതയുടെയും പ്രതീകങ്ങളാകുവാൻ തക്കവണ്ണമാണ് നമ്മെ വിളിച്ചിരിക്കുന്നത്. പരിശുദ്ധാത്മാവിനാൽ അവൻ നമ്മെ ശക്തീകരിക്കും. അതുകൊണ്ട് ധൈര്യപൂർവം ഈ ജീവിതത്തെ നേരിടുക. കർത്താവ് നമ്മെ ബലപ്പെടുത്തും, ബലപ്പെടുത്തും നിശ്ചയം. 31-ാം സങ്കീർത്തനം 1-ാം വാക്യം. യഹോവേ, ഞാൻ നിന്നെ ശരണം പ്രാപിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ ശക്തീകരിക്കണമേ. കർത്താവെ, ഈ ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള ധൈര്യം ഞങ്ങൾക്ക് പകരണമേ. പലപ്പോഴും ഞങ്ങൾ നിരാശരും ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ നേരിടുവാൻ തക്കവണ്ണം കഴിയാതെ ജീവിത വഴികളിൽ തടസ്സപ്പെട്ടു നിൽക്കുന്നവരുമാണ്. എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പലരും നിസ്സഹായതയുടെ കോട്ടയ്ക്കുള്ളിൽ ഒരു തടവ് പുള്ളിയെ പോലെ കഴിയുന്നുണ്ട്. എന്നാൽ വിടുവിക്കാൻ കഴിവുള്ളൊരു ദൈവമാണ് എന്നെ സൃഷ്ടിച്ചതെന്നും അവൻ ഞങ്ങൾക്കൊപ്പമുണ്ടെന്നുമുള്ള ആത്മബോധം ഞങ്ങളിൽ നിറയ്ക്കണമേ. കർത്താവെ, തകർന്നും നുറുങ്ങിയും നിരാശപ്പെട്ടുമിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികൾ രോഗക്കിടക്ക വിട്ട് എഴുന്നേൽക്കുവാനും പ്രവർത്തിക്കുന്നവർ പ്രശോഭിതരായി പ്രവർത്തിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ ബലം പകർന്നു നൽകണമേ. എൻ്റെ ദൈവത്താൽ സാധ്യമല്ലാത്തതൊന്നുമില്ലെന്ന് ഹൃദയം കൊണ്ടേറ്റു പറഞ്ഞ് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ അതിജീവിപ്പാൻ ഞങ്ങളെ അവിടുന്ന് എഴുന്നേൽപ്പിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ, ശക്തീകരിക്കണമേ. ഞങ്ങൾ പാപികളാണ് കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് പൊറുക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.